പാകിസ്ഥാന്റെ ഭീകരവാദത്തിനെതിരെ ശശി തരൂർ അന്താരാഷ്ട്ര തലത്തിൽ പണി തുടങ്ങി. നരേന്ദ്രമോദിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ദൗത്യം ഏറ്റെടുത്ത ശശി തരൂർ തന്റെ ആദ്യ ജോലി ഫ്രാൻസുമായി നടത്തി. ഇന്ത്യ സന്ദർശിക്കുന്ന ഫ്രഞ്ച് പ്രതിനിധി സംഘവുമായി ശശി തരൂർ ചർച്ച നടത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഫ്രാൻസ് ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്നും പാകിസ്ഥാനെ പിന്തുണയ്ക്കില്ല എന്നും വ്യക്തമാക്കി. ഇതോടെ ആദ്യ ദൗത്യത്തിൽ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ നയതന്ത്ര വിജയം കൈവരിച്ചിരിക്കുകയാണ് ശശി തരൂർ. ഫ്രഞ്ച് പ്രതിനിധി സംഘം രാജ്യത്തിന് ശക്തമായ പിന്തുണ അറിയിച്ചതായി കോൺഗ്രസ് എംപി കൂടിയായ ശശി തരൂർ വ്യക്തമാക്കി. കോൺഗ്രസ് എംപി ആണെങ്കിലും ശശി തരൂർ ഇന്ത്യൻ വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തലവനാണ്. കോൺഗ്രസ് പാർട്ടിയുടെ എതിർപ്പുകളെ മറികടന്നാണ് ശശി തരൂർ മോദി സർക്കാരുമായി സഹകരിക്കുന്നത്. ഫ്രാൻസുമായി നടത്തിയ ചർച്ച വിജയമായിരുന്നുവെന്നും പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ ഫ്രാൻസ് ഇന്ത്യക്കൊപ്പം അണിചേരുമെന്നും ശശി തരൂർ വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള ഭീകരതയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാടിനെ ഫ്രഞ്ച് സെനറ്റ് പ്രതിനിധി സംഘം പൂർണ്ണമായും പിന്തുണച്ചു. വിദേശകാര്യ പാർലമെന്ററി യോഗത്തിൽ അഞ്ചംഗ പ്രതിനിധി സംഘം സൗട്ടിയൻ എന്ന പദം ഉപയോഗിച്ചു. അതായത് പൂർണ്ണ പിന്തുണ എന്നതാണ് ഇതിന്റെ അർത്ഥമെന്നും ശശി തരൂർ വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരായ ഇന്ത്യയുടെ ആക്രമണങ്ങൾക്ക് ഫ്രഞ്ച് സെനറ്റ് പ്രതിനിധി സംഘം പിന്തുണ നൽകിയോ എന്ന ചോദ്യത്തിന് തീർച്ചയായുമെന്നും തരൂർ പറഞ്ഞു. ഭീകരതയെ നേരിടാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം പ്രകടിപ്പിക്കുന്നതിനായി വ്യാഴാഴ്ച France, United Kingdom, Germany, European Union, Italy, Denmark എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യൻ സംഘം പോവുകയാണ്. 33 രാജ്യങ്ങൾ സന്ദർശിക്കും. ഇതിന്റെ തലവനും തിരുവനന്തപുരത്തെ കോൺഗ്രസ് എംപി കൂടിയായ ശശി തരൂരാണ്. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കാരനാണെങ്കിൽ പോലും ശശി തരൂരിനെ ലോകത്തിന് മുന്നിൽ കാര്യങ്ങൾ വിവരിക്കാൻ മോദി തിരഞ്ഞെടുത്തത് തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു. പിഴയ്ക്കാത്ത വാക്കുകളിലും പഠിച്ച സംസ്കാരത്തിലും തരൂരിന്റെ പ്രത്യേകതയാണ്. മാത്രമല്ല, തരൂരിന്റെ നയതന്ത്ര രംഗത്തെ മികവും മോദി ഉപയോഗിക്കുകയാണ്. ഇന്ത്യൻ സംഘത്തിന് ഫ്രാൻസിന്റെ പ്രതിനിധി സംഘത്തെ പരിചയപ്പെടുത്തിയതായും ശശി തരൂർ പറഞ്ഞു. ഭീകരതയെ നേരിടാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം പ്രഖ്യാപിക്കുന്നതിനായി പാർട്ടി വ്യത്യാസമില്ലാതെ തന്നെ 50-ലധികം രാഷ്ട്രീയ നേതാക്കളും പാർലമെന്റ് അംഗങ്ങളും മുൻ മന്ത്രിമാരും ബുധനാഴ്ച മുതൽ ലോക തലസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ 7 പ്രതിനിധികളിൽ ഭാഗമാകും. പ്രതിനിധി സംഘം മൊത്തം 32 രാജ്യങ്ങളും ബെൽജിയത്തിലെ ഫ്രാൻസിലെയുമുള്ള യൂറോപ്യൻ യൂണിയൻ ആസ്ഥാനവും സന്ദർശിക്കും. ഓരോ പ്രതിനിധി സംഘത്തിലും 7ഓ 8ഓ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടുന്നു. US, Panama, Guyana, Colombia, Brazil എന്നിവിടങ്ങളിലേക്കാണ് യാത്ര. ഇതിനിടെ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെക്കുറിച്ചുള്ള ആഗോള പ്രചരണത്തിനായി സർക്കാർ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനെ കോൺഗ്രസ് എതിർത്തിട്ടുണ്ട്. നിലവിലെ പാനൽ അംഗീകരിക്കില്ല എന്നും കോൺഗ്രസ് പറയുന്നു. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയമല്ല രാജ്യമാണ് വലുതെന്നും രാജ്യമുണ്ടേലേ രാഷ്ട്രീയമുള്ളൂ എന്നും ശശി തരൂർ പറഞ്ഞു.
തീവ്രവാദം പോലുള്ള സുരക്ഷാ കാര്യങ്ങളിൽ ഉഭയകക്ഷി സഹകരണത്തിന് മുതിർന്ന എംപി ശശി തരൂർ ചൊവ്വാഴ്ച ആഹ്വാനം ചെയ്തു. കോൺഗ്രസ് എംപി മനീഷ് തിവാരിയെയും നേതൃത്വ നിലപാടിനെ തള്ളി ശശി തരൂരിന് പിന്തുണ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് തന്റെ പേര് ശുപാർശ ചെയ്തിട്ടില്ലെങ്കിലും ബഹുകക്ഷി പ്രതിനിധി സംഘം നയിക്കുമെന്നും പ്രഖ്യാപിച്ച തരൂർ ഭീകരതയെക്കുറിച്ച് സമഗ്രമായ സമവായം നേടിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ള സന്ദേശമായി കാണാൻ കഴിയും എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.